നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് കടക്കുകയാണ് രാജ്യം. ഇതിനോടകം തന്നെ ബിജെപിയും സിപിഎമ്മും തങ്ങളുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും പ്രചരണ പരിപാടികൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസ് തങ്ങളുടെ സ്ഥാനാർത്ഥികളെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച കൂടിയാലോചനകൾക്കായി കൂടിക്കാഴ്ച നടത്തിയിരുന്നെങ്കിലും അന്തിമ തീരുമാനം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പക്ഷേ ആലപ്പുഴയും തൃശൂരും വടകരയും പാലക്കാടും ഒഴികെ കേരളത്തിലെ ബാക്കി ജില്ലകളിൽ സിറ്റിംഗ് എംപിമാരാണ് സ്ഥാനാർത്ഥികൾ ആവുക എന്നത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ആലപ്പുഴയും തൃശൂരും വടകരയും പാലക്കാടും ചോദ്യചിഹ്നമായി ബാക്കി നിൽക്കുകയാണ്. ഒരു ട്വിസ്റ്റ് കൊണ്ടുവരാനാണ് കോൺഗ്രസ് അവിടെ ശ്രമിക്കുന്നത്. പത്മജ വേണുഗോപാൽ ബിജെപിയിലേക്ക് ചേർന്നതോടെ കോൺഗ്രസിനൊരു വമ്പിച്ച മത്സരം കാഴ്ചവെക്കേണ്ട സാഹചര്യമാണ് നിലവിൽ തൃശൂരിലുള്ളത്. വടകരയിലെ സ്ഥാനാർത്ഥിത്വം തൃശൂരിലേക്ക് മാറ്റി നൽകിയിരിക്കുകയാണ് മുരളീധരന് അതിലൂടെ എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. അതേസമയം വടകരയിൽ മുരളീധരന് പകരം മത്സരിക്കുക ഷാഫി പറമ്പിൽ ആണെന്ന അഭ്യൂഹങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഒരുപക്ഷെ ഷാഫി പറമ്പിൽ വടകരയിലാണ് മത്സരിക്കുന്നതെങ്കിൽ വിജയിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. പക്ഷേ പാലക്കാടുള്ള സിറ്റിംഗ് സീറ്റ് കോൺഗ്രസിന്റെ കൈവിട്ട് ബിജെപിയിലേക്ക് എത്തുമെന്നത് തീർച്ച. അതുകൊണ്ട് അവിടെ ഷാഫി പറമ്പിൽ അല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥി വന്നിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ വിഷയമാകും കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ എന്നതാണ് സത്യം. കഴിഞ്ഞ തവണ ഷാഫി പറമ്പിൽ ആയതിനാൽ മാത്രമാണ് പാലക്കാട് കോൺഗ്രസിന് വിജയിക്കാൻ സാധിച്ചത്. കാരണം ഷാഫി പറമ്പിൽ ഒരു യുവ നേതാവാണ്, ഒരുപാട് ആരാധകരും ഉള്ള വ്യക്തിയാണ്. മാത്രമല്ല കേരളത്തിന്റെ യൂത്ത് ഐക്കണും. അതുകൊണ്ട് തന്നെ ആ ഷാഫി പറമ്പിലിനെ പാലക്കാട് നിന്നും വടകരയിലേക്ക് മാറ്റി വടകരയിലെ സീറ്റ് കോൺഗ്രസിന് കിട്ടുമെന്നത് തീർച്ച. പക്ഷേ പാലക്കാട് സീറ്റ് കോൺഗ്രസിന് നഷ്ടമാകും. നഷ്ടമായ സീറ്റാകട്ടെ കൊണ്ടുപോകുക ബിജെപി ആയിരിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ബിജെപിക്ക് ജയിക്കാൻ കോൺഗ്രസ് ഒരു വഴിയൊരുക്കി കൊടുക്കുന്ന രീതിയായിട്ടാണ് ഇതിനെ കണക്കാക്കാൻ പറ്റുക. കഴിഞ്ഞ തവണ വട്ടിയൂർക്കാവും കോന്നിയും പോയത് കോൺഗ്രസിന്റെ ഇത്തരത്തിലുള്ള നിലപാടുകൾ കൊണ്ട് മാത്രമാണ്. കോന്നിയും വട്ടിയൂർക്കാവും ഇനി തിരിച്ചു കിട്ടുമോ എന്ന് പോലും ഉറപ്പില്ല. അതുപോലെ ഷാഫി പറമ്പിലിനെ പാലക്കാട് നിന്നും വടകരയിലേക്ക് മാറ്റിയാൽ പാലക്കാട് സീറ്റ് നഷ്ടമാകുമെന്നത് ഉറപ്പാണ്. കോന്നിയുടെയും വട്ടിയൂർക്കാവിന്റെയും അവസ്ഥ പാലക്കാടും കോൺഗ്രസിന് നേരിടേണ്ടി വരും എന്നത് തീർച്ച. മുസ്ലിം പ്രാതിനിധ്യം എന്ന് പറഞ്ഞ് കോൺഗ്രസ് കാട്ടിക്കൂട്ടുന്നത് വളരെ മോശമായ ഒരു കാര്യം തന്നെയാണ്. എത്രയോ മുസ്ലിം നേതാക്കൾ കോൺഗ്രസിനുണ്ട്. ഇനി ഇതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കോൺഗ്രസ് പാർട്ടിയുടെ പ്രശ്നം മാത്രമാണ്. കാരണം 20 പാർലമെന്റ് മണ്ഡലങ്ങളിലേക്ക് നിർത്താൻ വേണ്ടി പറ്റിയ ആളുകളെ വളർത്തിക്കൊണ്ടുവരാൻ ഈ പാർട്ടിക്ക് സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ പാർട്ടിയുടെ നേതാക്കന്മാരാണ് ചിന്തിക്കേണ്ടത്. അവർ വഴിമാറി കൊടുക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചിന്തിക്കേണ്ടി വരുന്നത് എന്ന്. ആര്യാടൻ ഷൗക്കത്ത്, ടി സിദ്ദിഖ് തുടങ്ങി നിരവധി മുസ്ലിം നേതാക്കളുണ്ട്. എന്നിട്ടും ഷാഫി പറമ്പിൽ വന്നാൽ മാത്രമേ ശൈലജ ടീച്ചറെ തോൽപ്പിക്കാൻ പറ്റൂ എന്ന നിലപാടാണ് കോൺഗ്രസ് എടുക്കുന്നതെങ്കിൽ അത് പാർട്ടി നേതാക്കന്മാരെ വളർത്തിയെടുക്കാത്തതിലുള്ള തെറ്റ് തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഷാഫി പറമ്പിലിനെ കൊണ്ട് വടകരയിൽ നിർത്തിച്ച് അവസാനം പാലക്കാടുള്ള സീറ്റ് കളഞ്ഞു കുളിക്കാനുള്ള കോൺഗ്രസിന്റെ ഈ തീരുമാനത്തിൽ ചരിത്രം മാപ്പ് തരില്ല എന്നത് തീർച്ച.